നമസ്കാരം. UN രക്ഷാസമിതിയിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട നാല് കമ്മിറ്റികളുടെ നേതൃസ്ഥാനത്ത് ഉൾപ്പെടുത്തണമെന്ന പാക്കിസ്ഥാന്റെ ആവശ്യത്തിന് കനത്ത തിരിച്ചടി. സമിതിയിലെ മറ്റംഗങ്ങൾ പാക്കിസ്ഥാന്റെ ആവശ്യത്തോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതോടെ ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം മാത്രമാണ് അവർക്ക് നൽകിയത്. 1267 ഉപരോധ കമ്മിറ്റി, 1540 ഉപരോധ കമ്മിറ്റി, 1988 താലിബാൻ കമ്മിറ്റി, 1373 കൗണ്ടർ ടെററിസം കമ്മിറ്റി എന്നീ നാല് കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം വേണമെന്നാണ് pakistan ആവശ്യപ്പെട്ടത്. എന്നാൽ താലിബാൻ കമ്മിറ്റിയിൽ അധ്യക്ഷ സ്ഥാനം മാത്രമാണ് നൽകിയത്. അതിനൊപ്പം കൗണ്ടർ ടെററിസം കമ്മിറ്റിയിൽ ഉപാധ്യക്ഷ സ്ഥാനവും ലഭിച്ചു. പാക്കിസ്ഥാന്റെ ഈ ആവശ്യം UN കമ്മിറ്റികളെ നിർണ്ണയിക്കുന്നത് വൈകിപ്പിച്ചുവെന്ന് വിമർശനമുണ്ട്. 2025 ജനുവരിയിൽ തന്നെ ഇത് തീർപ്പാക്കേണ്ടതായിരുന്നുവെന്നും എന്നാൽ pakistan ഇത് 5 മാസത്തോളം നീട്ടിക്കൊണ്ടുപോയെന്നും വിമർശനമുയർന്നു. പാക്കിസ്ഥാന്റെ നിലപാടിനോട് രക്ഷാസമിതിയിലെ മറ്റംഗങ്ങൾക്ക് യോജിപ്പില്ല. UNിലെ സ്ഥിര അംഗങ്ങളായ അഞ്ച് രാജ്യങ്ങൾക്കും ഈ കമ്മിറ്റികളുടെ തലപ്പത്ത് വരാൻ ആഗ്രഹമില്ലെന്ന് ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. China, France, Russia, UK, US എന്നീ രാജ്യങ്ങളാണ് UNിലെ സ്ഥിര അംഗങ്ങൾ. UN രക്ഷാസമിതിയിലെ കൗണ്ടർ ടെററിസം കമ്മിറ്റിയിൽ നേരത്തെ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൗണ്ടർ ടെററിസം അധ്യക്ഷ സ്ഥാനം പാക്കിസ്ഥാന് ലഭിക്കാതിരുന്നതിൽ വിജയിച്ചത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായും കണക്കാക്കപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഭീകരപ്രവർത്തനങ്ങളിലെ പാക് പങ്കിനെക്കുറിച്ച് ഇന്ത്യ ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കവെയാണ് നടപടി. രക്ഷാസമിതിയുടെ 2025-ലെ താലിബാൻ ഉപരോധ സമിതിയുടെ അധ്യക്ഷ സ്ഥാനമാണ് pakistan ലഭിച്ചത്. അഫ്ഗാനിസ്ഥാന്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനുമായി താലിബാനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് യാത്രാവിലക്ക്, സാമ്പത്തിക ഉപരോധം എന്നിവ ഏർപ്പെടുത്താനുള്ളതാണ് ഈ സമിതി. ഗയാനയും റഷ്യയുമാണ് ഈ സമിതിയിലെ മറ്റംഗങ്ങൾ. അൾജീരിയയ്ക്കാണ് 1373 സമിതിയുടെ അധ്യക്ഷ സ്ഥാനം. പാക്കിസ്ഥാനെ കൂടാതെ ഫ്രാൻസ്, റഷ്യ എന്നിവരാണ് മറ്റംഗങ്ങൾ. ആഗോളതലത്തിൽ ഭീകരത കയറ്റി അയക്കുന്ന രാജ്യമാണ് pakistan എന്നും UN ആഗോള ഭീകരരായി പ്രഖ്യാപിച്ചവരിൽ ഏറ്റവും കൂടുതൽ പേരുള്ളത് അവിടെയാണെന്നും ഇന്ത്യ UNിൽ സ്ഥിരം ശബ്ദമുയർത്താറുണ്ട്. US, China, France, Russia, Britain എന്നിങ്ങനെ അഞ്ച് സ്ഥിര അംഗങ്ങളും 10 താൽക്കാലിക അംഗങ്ങളുമാണ് രക്ഷാസമിതിയിലുള്ളത്.